50 രൂപയ്ക്കായി നടത്തിയ വിലപേശലാണ് തന്റെ ജീവൻ രക്ഷിച്ചതെന്ന് അങ്കോളയ്ക്ക് സമീപം ഷിരൂരിൽ മലയിടിഞ്ഞുണ്ടായ ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കോതമംഗലം സ്വദേശി ബിബിൻ ജോസ്. മലയിടിച്ചിലും ദുരന്തവും നേരിൽ കണ്ടതിന്റെ ഞെട്ടൽ മാറാതെ ബിബിൻ.
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആ അർജുൻ എന്ന് പറഞ്ഞ ആ വണ്ടിയുടെ ഒപ്പം തന്നെ ഞങ്ങളുടെ വണ്ടിയും KL 49 P 8234 ARS വണ്ടി ആ മണ്ണിന്റെ അടിയിലുണ്ടാവും.
മഹാരാഷ്ട്രയിലേക്ക് കൊക്കോ ലോഡുമായി ലോറിയിൽ പോകുന്ന വഴി മലയിടിഞ്ഞു വരുന്നത് നേരിൽ കണ്ടതിന്റെ ഞെട്ടൽ ബിബിനെ വിട്ടുമാറിയിട്ടില്ല. വണ്ടി പഞ്ചറൊട്ടിച്ചതിനും അറ്റകുറ്റപ്പണി നടത്തിയതിനും നൽകിയ തുകയിൽ 50 രൂപ കുറച്ചു തരാനുള്ള വിലപേശലാണ് തന്റെ ജീവൻ രക്ഷിച്ചത്. അല്ലെങ്കിൽ താനും മറ്റൊരു അർജുനാകുമായിരുന്നു, ബിബിൻ പറയുന്നു.
ഞങ്ങളുടെ ടയർ ഒരെണ്ണം പഞ്ചറായി. അപ്പോൾ ടയർ ഷോപ്പ് അന്വേഷിച്ച് പോയി പോയി ഒരു സ്ഥലത്തും കിട്ടാതെ വന്നപ്പോൾ ലാസ്റ്റ് രണ്ട് ഭായിമാർ നടത്തുന്ന ഒരു ടയർ ഷോപ്പിലാണ് വന്ന് പെട്ടത്. അവിടെ വന്ന ടയർ പഞ്ചറൊട്ടിച്ച് ട്യൂബും ഇതെല്ലാം പോയി, അതെല്ലാം മാറി. ആ ഭായി പറഞ്ഞു 2000 രൂപ ചാർജ് ആവുമെന്ന് പറഞ്ഞു. എല്ലാം ചെയ്ത് പൈസയും കൊടുത്തു. അപ്പം ഞാൻ ആദ്യമേ ചോദിച്ചു, ഒരു 50 രൂപയെങ്കിലും കുറച്ച് തരാൻ പാടില്ലേ ഭായി എന്ന് ചോദിച്ചായിരുന്നു. അപ്പം പുള്ളി ഒന്നും പറയാത്തത് കൊണ്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരു 1.5 മീറ്ററോളം മുന്നോട്ട് നീങ്ങിയപ്പോൾ ഭായി പറഞ്ഞു ഒരു 50 രൂപ കുറച്ച് തരാം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനവിടെ വണ്ടി നിർത്തി തിരിച്ച് ചെന്ന് ബാക്കി പൈസയും മേടിച്ച് ബില്ലിൽ ചേഞ്ചും വരുത്തി തിരിച്ച് വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഈ പറയുന്ന ആക്സിഡൻറ്റ് ഉണ്ടായത്.
ലോറി നന്നാക്കിയതിന് കടക്കാരൻ 2000 രൂപയാണ് വാങ്ങിയത്. പണം കൊടുക്കാൻ നേരത്ത് 50 രൂപ കുറച്ചു തരുമോ എന്ന് ചോദിച്ചു. ചാർജ് കുറയ്ക്കുന്ന ലക്ഷണമൊന്നും കാണാത്തതിനാൽ തിരികെ ലോറിയിൽ കയറി. പക്ഷേ 50 രൂപ തരാനായി അയാൾ തിരികെ വിളിച്ചു. ലോറിയിൽ നിന്നിറങ്ങി പണം വാങ്ങാൻ കടയ്ക്ക് മുന്നിലെത്തിയപ്പോഴാണ് മുന്നിലായി മല ഇടിഞ്ഞു വരുന്നത് കണ്ടത്. 50 രൂപ തിരികെ വാങ്ങാൻ ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഞാനും ലോറിയും മണ്ണിനടിയിലായേനെ, ബിബിൻ പറഞ്ഞു.
7:45 ആയപ്പോൾ വന്നു ടയർ പഞ്ചറിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് ഒരു 1.5 മീറ്റർ ഞാൻ മുന്നോട്ട് എടുത്തപ്പോൾ ബായ് വിളിച്ചു. അപ്പോൾ തന്നെ വണ്ടി അവിടെ നിർത്തി ഒരു 50 രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ബാക്കിയുള്ള പൈസയും മേടിച്ച് ബില്ലും ചേഞ്ച് ചെയ്ത് ഞാൻ വണ്ടി കയറി പിന്നെയും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഭയങ്കര ശബ്ദത്തിൽ നദി വെള്ളം മൊത്തം റോഡിലേക്ക് വന്നു.
അപകടത്തിൽപ്പെട്ട ലക്ഷ്മണന്റെ ചായക്കടയിൽ ചായ കുടിക്കുകയായിരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ മരണപ്പെട്ടു വന്നത് ബിബിന് വേദനയാണ്. ചായക്കടയും അവിടെയുണ്ടായിരുന്നവരും പുഴയിലേക്ക് തെറിച്ചു വീണു. പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു ഗ്യാസ് ടാങ്കറും അതിശക്തമായാണ് പുഴയിലേക്ക് പതിച്ചത്. ഇതേ തുടർന്ന് പുഴയിലെ വെള്ളം കരയിലേക്ക് അടിച്ചു കയറി. മലയിലുണ്ടായിരുന്ന മൊബൈൽ ടവർ പൊട്ടിത്തെറിച്ചു. കാണാതായ അർജുൻ ഓടിച്ച തടിലോറി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ബിബിൻ പറഞ്ഞു.
പിന്നെ ഈ കാണാണ്ടായി എന്ന് പറയുന്ന അർജുൻ്റെ വണ്ടിയോ ഇതോ ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ മുന്നിലൊരു മണ്ണ് ഇടിഞ്ഞ് വീണതിൻ്റെ ഒരു 10 മീറ്റർ മുന്നിൽ ഒരു ബൾക്ക് ടാങ്കർ ഉണ്ടായിരുന്നു, ഗ്യാസ് ടാങ്കർ.
ആ ടാങ്കറിൽ ചെന്ന് നോക്കുമ്പോൾ ആ വണ്ടിയിൽ ഡ്രൈവർ ഉണ്ടായിരുന്നില്ല. എന്തോ ദൈവഭാഗ്യം കൊണ്ട് ഒരു താക്കോൽ അതിന്റെ അകത്തുള്ളതിന്റെ പേരിൽ ഞാൻ ആ വണ്ടി എടുത്ത് ഒരു 6.75 കിലോമീറ്റർ എടുത്ത് മാറ്റിയിട്ടു. ഞാൻ മാറ്റാൻ ചെന്ന ടാങ്കറിന്റെ മുകളിലേക്ക് മണ്ണിങ്ങനെ ചെറുതായിട്ട് വീഴുന്നുണ്ടായിരുന്നു. ആ ടാങ്കർ മാറ്റിയതിന് ശേഷമാണ് പാറക്കല്ലും മണ്ണും മൊത്തം കട ഈ ടാങ്കർ കിടന്ന സ്പോട്ടിൽ വന്ന് വീഴുന്നത്. എന്തായാലും ആ ബായിയുടെ ഒരു വിള്ളി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ മണ്ണിന്റെ അടിയിൽ തന്നെ ഉണ്ടാവേണ്ട ആൾക്കാരാണ്. എന്തോ കോതമംഗലം ബാവയുടെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാം ഇപ്പോഴും ജീവൻ തിരിച്ചു കിട്ടി.
ചൊവ്വാഴ്ച രാവിലെയാണ് ബിബിൻ വീട്ടിൽ തിരിച്ചെത്തിയത്. News desk KCV news.